നമ്മൾ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം എന്നൊരു പരിപാടി സംഘടിപ്പിക്കപ്പെടുമ്പോൾ എനിക്ക് തോന്നുന്നു സ്കൂളിനെ ബേസ് ചെയ്താണ് കൂടുതലും സംഘടിപ്പിക്കപ്പെടുന്നത്. എന്നാൽ ഞങ്ങൾ ചിലർ 10-ാം ക്ലാസ്സിൽ നമ്മൾ വിദ്യാസഹായി ട്യൂഷൻ സെന്ററിൽ കുറേ അനുഭവങ്ങളും അവിടെ നമ്മൾ എനിക്ക് തോന്നുന്നു സ്കൂളിനേക്കാൾ കൂടുതൽ അടുക്കാൻ കഴിഞ്ഞത്, കുട്ടികൾ തമ്മിൽ അടുക്കാൻ കഴിഞ്ഞത് ഈ ട്യൂഷൻ വിദ്യാഭ്യാസ കാലഘട്ടത്തിലാണ് തോന്നുന്നു. സ്കൂളിൽ അത്രയും കമ്മ്യൂണിക്കേഷൻ വരുന്നില്ല, പലരും പല ഡിവിഷനിലും കാര്യങ്ങളുമൊക്കെയാണ്. ഇപ്പോൾ ട്യൂട്ടോറിയൽ എന്ന് പറയുമ്പം എല്ലാവരും ഒത്തുകൂടുന്നു. ഒരുപാട് സമയം എനിക്ക് തോന്നുന്നു സ്കൂളിനേക്കാൾ ട്യൂട്ടോറിയലിൽ ചെലവഴിച്ചവരാണ് നമ്മൾ. അപ്പോൾ ഫസ്റ്റ് ഇയർ പഠിച്ചവരുണ്ട്, സെക്കൻഡ് ഇയർ പഠിച്ചവരുണ്ട്. അപ്പം നമുക്കതൊന്നും ഒരു കുറച്ചിലായിട്ട് തോന്നുന്നില്ല, ജീവിതത്തിൻ്റെ ഒരു ഘട്ടമായിട്ട് മാത്രമേ കാണുന്നുള്ളൂ. അത് നല്ലൊരു സൗഹൃദങ്ങൾ എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് പ്ലസ് 2 തലത്തിലും ഡിഗ്രി തലത്തിലും ഒക്കെ പോയെങ്കിലും അവിടെയൊക്കെ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. അവിടുത്തെയൊക്കെ സുഹൃത്തുക്കളോട് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമായിരുന്നു ഞങ്ങളുടെ 10-ാം ക്ലാസ് കാലഘട്ടം. അന്നത്തെ തമാശകളും രസങ്ങളും ആ സൗഹൃദങ്ങളും ഇന്നും കൈമുതലായിട്ട് ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്. 22 വർഷങ്ങൾക്ക് ശേഷം ഈ ഒരു കൂട്ടായ്മ രൂപീകരിക്കപ്പെടുന്നത്. ഒരു സുപ്രഭാതത്തിൽ എനിക്കൊരു കോള് വരുന്നു. വിളിച്ചതില്ല, ഞങ്ങൾക്ക് അവരെ അറിയത്തില്ല, അപ്പാടറിയാവുന്ന ട്യൂട്ടോറിലെ ഈ സാറന്മാരെയൊക്കെയാണ്. അതുകൊണ്ട് നമ്മളെ അറിയുന്ന, നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത് ഇവരും ഞങ്ങളുമായിട്ട് ആത്മബന്ധമുള്ളത് ഇങ്ങനെയുള്ള ആളുകളാണ്. ഇവർ ഞങ്ങളെ തല്ലി നന്നാക്കാൻ നോക്കി, പക്ഷേ എത്ര പേരൊക്കെ നന്നായെന്ന് ദൈവത്തിനറിയാം. അപ്പൊ അതെങ്കിലും ആരും മോശമായി പോയിട്ടില്ല. ഞാൻ പറഞ്ഞു, എല്ലാവരും ഇപ്പം നമ്മുടെ കൂടെ പഠിച്ച ഒരാള് ലോകമറിയപ്പെടുന്ന ഒരു കരാട്ടെ മാഷായി മാറിക്കഴിഞ്ഞു. രണ്ടുപേര് സർക്കാർ സർവീസിലേക്ക് കയറി കഴിഞ്ഞു. പലരും പല മേഖലകളിൽ. നിഷാദ് ഇവിടെ ഇടപ്പള്ളിക്കോട്ടയിൽ സർവീസ് സെന്ററുമായിട്ടിരിക്കുന്നു. ഷാനു കെ മജീദ് ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകുന്നു. സവാദ് ഗൾഫിലാണ്. പ്രവാസികളായിട്ട് നിരവധി സുഹൃത്തുക്കളുണ്ട്. അപ്പം ഞാൻ അത്യാവശ്യം സിനിമകളും അതുപോലെ നാട്ടിലെ KMML ഒരു ചെറിയ ജോലിയുമൊക്കെ ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ എല്ലാവരും നല്ല ജീവിതത്തിൽ പല പല മേഖലകളിൽ ആരും അത്ര മോശക്കാരായി പോയെന്ന് എനിക്ക് തോന്നുന്നില്ല. പല പല മേഖലകളിൽ അവർ എന്താ പറയുക, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ഒരു നല്ല ഒരു തുടക്കമാവട്ടെ. ഇനി ഞാൻ എൻ്റെ നിഷിദ്ധമായിരിക്കുന്ന കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. കൂടുതൽ സംസാരിക്കും.
എല്ലാവരെയും കണ്ടതിൽ വളരെ സന്തോഷം. അപ്പം ഇങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങി തന്നെ ബ്രിട്ടോ, ഞാൻ അപ്രതീക്ഷിതമായിട്ട് 2 മാസം മുന്നെയാണ് ബ്രിട്ടോയെ കണ്ടുമുട്ടുന്നത്. ഞാൻ ഇവിടെ ഇല്ല, ഞങ്ങളങ്ങ് കുടുംബസമേതം വർക്കലയാണ്. അപ്പോൾ സാറ് പറഞ്ഞ പോലെ ഇവിടെ ആയിരുന്നെങ്കിൽ ഞാൻ എൻ്റെ മക്കളെ വിദ്യാസഹായിലാക്കി. ഇപ്പം വർക്കലയിൽ നിന്ന് കൊണ്ടുവരാനുള്ള മൂത്തയാള് പ്ലസ് 2.
പിന്നെ രഞ്ജി സാറിനെ പിന്നെ മിക്കവാറും കാണും കോടതി വെച്ച്. ഇല്ല, വല്ലപ്പോഴൊക്കെ.
എൻ ഓർമ്മകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. തിരുമുറ്റത്തൊരു കോണിൽ നിൽക്കുന്നൊരാ നെല്ലി മരമൊന്നുലത്തുവാൻ മോഹം, മരമൊന്നുലത്തുവാൻ മോഹം. എനിക്കിപ്പോൾ എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നത് ONVയുടെ ഈ വരികളാണ്. പഴയകാല വിദ്യാലയം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാസഹായി. ആ വിദ്യാസഹായിലെ ഓരോരോ ബാച്ചുകളും, വിശേഷിച്ച് അന്നവിടെ 10ാം ക്ലാസ് വരെയേ ഉള്ളൂ. ആ 10ാം ക്ലാസ്സുകൾ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തതാണ് നിങ്ങളുടെയൊക്കെ ക്ലാസ്സുകൾ. അതനുസരിച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ കുട്ടികളെ അവരെ നമ്മൾ വളരെ വിലമതിക്കാനാവാത്ത കുട്ടികളാണ് ഞങ്ങളെ സംബന്ധിച്ച്. കാരണം ഞങ്ങൾ പഠിപ്പിക്കുന്നവർ, ഞങ്ങൾക്ക് അന്നം തരുന്ന അന്നദാതാ.
സാറ് അങ്ങനെ പഠിപ്പിച്ചാൽ കുട്ടികൾ കേട്ടോണ്ടിരിക്കും. കാരണം സാറിൻ്റെ ആ ഒരു സ്റ്റൈലൊന്നും മാറിയിട്ടില്ല. ഇവിടെ ഞാൻ കേട്ടറിഞ്ഞത് രഞ്ജിത്ത് സാറ്, സുഗുണൻ സാറൊക്കെ നിങ്ങളുടെ പലരുടെയും അനുകരണ കഥാപാത്രങ്ങളാണ്. പക്ഷെ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് അവതരിപ്പിക്കാൻ ഒരു ചമ്മല്. ഇപ്പൊ സുഗുണൻ സാറിൻ്റെ ആ പഠിപ്പിക്കലും രഞ്ജിത്ത് സാറിൻ്റെ പഠിപ്പിക്കലും ഒക്കെ ഇവിടെ വാനോളം പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ രണ്ട് വാക്ക് ഞങ്ങളൊന്ന് കേൾക്കാൻ കൊതിക്കുന്നു. പരിപാടി തീരുന്നതിന് മുമ്പ് സവാദൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിന്റെ വില്ലാളി വീരന്മാരാണെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങളെ അതൊന്ന് അവതരിപ്പിച്ചിട്ട് ഇവർക്കൊരു സന്തോഷം വരണ്ടായോ? അവരുടെ ശബ്ദം എടുക്കാൻ ആളുകളുണ്ടെന്ന്. ഇപ്പൊ യേശുദാസിന്റെ ഒരു ധാരണ ഉണ്ടായിരുന്നു, യേശുദാസിന്റെ സ്വരം അങ്ങനെ ആരും അനുകരിക്കത്തില്ലെന്ന്. പക്ഷെ ഇപ്പൊ അതൊക്കെ മാറി വരുന്നുണ്ട്. ഇപ്പൊ അതിനുള്ള അതുപോലെ സോണൻ സാറിന്റെയൊക്കെ ശബ്ദം, രഞ്ജിത്ത് സാറിന്റെയൊക്കെ ശബ്ദം നിങ്ങളൊന്ന് അനുകരിക്കുന്നത് ഞങ്ങളൊന്ന് കേട്ടോട്ടെ. അത് നിങ്ങളുടെ ഒരു സ്വാതന്ത്ര്യമായിട്ട് നിങ്ങളങ്ങ് എടുക്ക്, സന്തോഷമായിട്ട് എടുക്ക്.
എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഒരു വലിയ പ്രസംഗമോ അതല്ലെങ്കിൽ ഒരു സംവാദമോ നടക്കേണ്ട വേദിയല്ല ഇത്. മറിച്ച് നമ്മുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്ന കുട്ടികളുടെ, അതുപോലെ തന്നെ അധ്യാപകരുടെ വിഷമതകളും അതുപോലെ തന്നെ അവർ നേരിട്ട കാര്യങ്ങളും പറയേണ്ട ഒരു നിസ്സാര വേദി. പിണക്കങ്ങളും ഇണക്കങ്ങളും സ്വാഭാവികം. ഞാനും പിണങ്ങിപ്പോയിട്ടുണ്ട്. ഈ സുഗുണൻ സാറും അതുപോലെ തന്നെ കൃഷ്ണദാസ് സാറും വന്ന് എന്നെ നിരന്തരം സമ്മർദ്ദം ചെലുത്തി. എന്നാലും ഞാൻ നിങ്ങളെ വിട്ടു പോകത്തില്ല എന്ന് നിങ്ങൾക്കറിയാം. ഞാൻ എങ്ങനെ ആയാലും അവിടെ തിരിച്ചു വരും. കാരണം നിങ്ങൾ എൻ്റെ വിദ്യാർത്ഥികളാണ്. അതുപോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നു. സ്നേഹമെന്ന് പറയുന്നത് അടി കിട്ടുമ്പോഴുള്ള ഒരു വെറുപ്പല്ല. ഞാൻ പറഞ്ഞിട്ടുണ്ടത്. തിരിച്ച് പല സ്ഥലങ്ങളിൽ കാണുമ്പോഴും നമ്മൾ തിരിച്ചു തരുന്ന ഒരു മറുപടിയാണ് സ്നേഹം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വലിയ പ്രസംഗമൊന്നും നടത്തുന്നില്ല.
ഓക്കെ, ഇതാ നമ്മൾക്ക് വേണ്ടി സാറിനെ ഒരു മൊമെന്റോ നൽകി ആദരിക്കുകയാണ്. ഇത് നടക്കട്ടെ, എന്താ എല്ലാവരും കേട്ടല്ലോ. അപ്പോൾ വിശ്വനാഥ് സാറിനെ എല്ലാവർക്കും മറക്കാൻ പറ്റത്തില്ല. സാറിന് ഒരു പാർട്ടി പരിപാടി ഉള്ളതുകൊണ്ട് പോവുകയാണ്. അപ്പോൾ സാറിനെ നമ്മൾ ഒരു മൊമെന്റോ നൽകി ആദരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മുടെ
ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ ನಮೋ. ಸುಂದರಕರ ಪಿನಾಗಧರ ಸುಂದರಕರ ಪಿನಾಗ ಧರ ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ ಗಂಗಾಧರ ಗಜ ಚರ್ಮಾಂಬರಧರ ಚಂದ್ರಚೂಡ ಶಿವಶಂಕರ ಪಾರ್ವತಿ ರಮಣ ನಿನಗೆ ನಮೋ.